എന്തായാലും ആദിലയും നൂറയും അനുമോളെ വിട്ടുപിരിയുന്നില്ലെന്നുള്ളതാണ്. ഇന്നത്തെ ലൈവിൽ മൊത്തം അനുമോളുടെ പിന്നാലെ കൂടിയിരിക്കുകയാണ് ആദിലയും നൂറയും. എവിടെ നോക്കിയാലും രണ്ടുപേരും ഇണക്കുരുവികളെ പോലെ അനുമോളുടെ അപ്പുറം ഇപ്പുറവും ഉണ്ട്. ഇപ്പോഴാണെങ്കിൽ ജയിൽ ടാസ്ക് കൊടുത്തിട്ട് എല്ലാവരും കൂടെ വന്നിരുന്ന് സംസാരിക്കുകയാണ്. അപ്പം ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ട്, അനുമോൾ നിങ്ങളുടെ മൈക്ക് ശരിയായിട്ട് ധരിക്കുക. അപ്പം അനുമോൾ പറയാണ്, ബിഗ് ബോസേ മെലിഞ്ഞിട്ട് മൈക്കൊക്കെ ഊരിയങ്ങ് പോവുകയാണ്, കഴിക്കാൻ എന്തെങ്കിലും തരൂ. അപ്പം ആദില പറയാണ്, ഞങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാൻ തരൂ ബിഗ് ബോസേ. അനുമോൾ ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് ആഹാരം കഴിച്ചോ? വൈൽഡ് കാർഡ് എൻട്രി ആയതിനു ശേഷം ആദില ഒരുപാട് അടുപ്പമാണ് അനുമോളോട് കാണിക്കുന്നത്. അനുമോൾ എവിടെ ഇരിക്കുന്നോ അവിടെ ആദില കാണും. എന്നിട്ട് ആദില ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപൂർവമായിട്ടാണ് നൂറെ ആ വഴിക്ക് വരുന്നത്. ഇതുവരെ അങ്ങനെ ആയിരുന്നു. എന്നാൽ ഇപ്പം നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ആദിലയ്ക്കൊപ്പം നൂറയും കൂടിയിരിക്കുകയാണ്. രണ്ടുപേരും ഒരുമിച്ച് അനുമോളുടെ അപ്പുറം ഇപ്പുറവും കൂടിയേക്കുവാണ്. എല്ലാ കാര്യത്തിനും അനുമോളുടെ ഒപ്പമുണ്ട്. ഒരു നെഗറ്റീവ് പോലും പറയുന്നില്ല അനുമോളെ പറ്റി, ആരോടും പറയുന്നില്ല. എന്നാൽ തമ്മിത്താനും ഇരുന്ന് പറയുന്നുമില്ല. അനുമോൾക്ക് ഓഡിയൻസിലുള്ള സപ്പോർട്ട് എന്താണെന്ന് അവർക്ക് പൂർണ്ണമായിട്ട് ബോധ്യമായി. പിന്നെ അനുമോൾക്കെതിരെ നിന്നപ്പം ആദില ഇത്രയും നോമിനേഷനിലോട്ട് വരേണ്ടി വന്നു. അപ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ അനുമോളുടെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇത്രയും ആദിലയ്ക്ക് വോട്ട് ചെയ്യുമെന്ന് ആദിലയ്ക്ക് മനസ്സിലായി. അപ്പോൾ ഈ വീക്ക് പോവാതിരിക്കാൻ വേണ്ടിയുള്ള ആദിലയുടെ ഒരു അടവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്.